ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കണേ വിചാരിക്കണേ. അൽഹംദുലില്ലാ, ഞങ്ങളിവിടെ സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ മോർണിംഗ് വ്ളോഗായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ റെസിപ്പിക്ക് എല്ലാവർക്കും അറിയുന്ന റെസിപ്പി തന്നെയാണ്. ഇന്ന് സാധാരണ നീർദോശയും ചട്നിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്നലെ ഞാൻ ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ സ്ഥിരം വ്യൂവേഴ്സ് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. കുറച്ച് ദിവസമായിട്ട് ആകെ ഹറിബറിയാണ് കേട്ടോ. നിങ്ങൾക്ക് അറിയണ കാര്യമാണ്, ഫാമിലിയിൽ കല്യാണവും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് പർച്ചേസിങ്ങും വേറെയൊക്കെ ഉണ്ടാകുമ്പോൾ കുറേ തിരക്കല്ലേ. അപ്പോൾ ആകെ ഒരു ഡിസോർഡർ ആയിപ്പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മൾ വീഡിയോയിൽ കോംപ്രമൈസ് ചെയ്യുന്നതിനേക്കാളും നല്ലത് ഒന്നരാട ദിവസമൊക്കെ ഇടുകയല്ലേ. ഞാൻ നൂറ് ദിവസം ലോങ് വീഡിയോസ് തന്നെ ഇടണം എന്നൊക്കെ വിചാരിച്ച് ഇരുന്ന ആളാണ് കേട്ടോ. ഒരു മാസമായിരുന്നു വിചാരിച്ച് തുടങ്ങിയത്. ഒരു മാസം അൽഹംദുലില്ലാ സിമ്പിളായിട്ട് പോയിട്ടാ. അപ്പോൾ പിന്നെ ഞാനത് നൂറ് ദിവസത്തേക്ക് മാറ്റി. ഞാൻ മുന്നേ വ്ളോഗിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ സ്ഥിരം വ്യൂവേഴ്സിനൊക്കെ അറിയണ കാര്യമാണ്. അപ്പോൾ അത് സ്കിപ്പ് ചെയ്യാതെ പോകണം എന്നൊക്കെയായിരുന്നു മനസ്സിൽ. പക്ഷെ നമ്മൾ വിചാരിച്ച പോലെ അല്ലല്ലോ നമ്മളെ ലൈഫ്. ഇങ്ങനെ ഓരോ ദിവസവും നമ്മൾ പ്രവചിക്കണ പോലെ ഒന്നുമല്ലല്ലോ സംഭവിക്കണത്. അപ്പം അങ്ങനെ ഇന്നലെ ഞാനൊരു ഷോർട്ട് വീഡിയോ കൂടെ ഒതുക്കിട്ടോ. ഇനിയിപ്പോൾ മിക്കവാറും ദിവസങ്ങളിൽ എന്തായാലും ഞാൻ രണ്ട് മണിക്ക് തന്നെ അപ്ലോഡ് ചെയ്യാൻ ഞാൻ ശ്രമിക്കും. വീഡിയോ ഇല്ലാത്ത ദിവസമാണെങ്കിൽ ഷോർട്ട് വീഡിയോസ് ആയിരിക്കും ഇടുക. അപ്പം എല്ലാവരും ക്ഷമിക്കട്ടോ. എന്തായാലും നൂറ് ദിവസം ഞാൻ അങ്ങനെ പോകണമെന്ന് വിചാരിച്ചാണ്. പിന്നെ എന്തായാലും ഒന്നര ഇടവിട്ട ദിവസങ്ങളിലാക്കണം എന്ന് വിചാരിച്ചാണ്. അത് കുറച്ച് നേരത്തെ ആയി, അത്രയേ ഉള്ളൂ. അപ്പം ഇന്നിപ്പോൾ കാര്യമായിട്ട് കുക്കിങ്ങിന് റെസിപ്പി ഒന്നും പറയാനില്ല. അപ്പം ഞാൻ വെറുതെ സംസാരിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഒരു വീഡിയോ ഇട്ടതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും എൻഡ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. എന്നാലാണ് നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ അപ്പം ലഭിക്കുള്ളൂ കേട്ടോ. അപ്പം ഇന്നിപ്പോൾ എൻ്റെ കുക്കിംഗ് ഇങ്ങനെ കാണാം. നിങ്ങൾ രാവിലെ നേരം വെളുത്തിട്ടില്ല കേട്ടോ, കുറച്ച് നേരത്തെ തന്നെ അടുക്കളയ്ക്ക് ഇറങ്ങിയിട്ടുണ്ട്. കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. മോന് എക്സാമാണ്, അപ്പോൾ അവന് ഒന്നും കൂടെ ഇരുത്തി ഒന്ന് റിവേഴ്സ് ചെയ്യിപ്പിക്കൊക്കെ വേണം. അപ്പോൾ നേരത്തെ ഫുഡ് കൊടുക്കണം. അങ്ങനെ കുറച്ച് കാര്യങ്ങളായിട്ടൊക്കെ ഇങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ weight loss journey പറയാമെന്ന് കേട്ടോ. ഞാൻ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു എൻ്റെ weight loss journey കേൾക്കാൻ താല്പര്യമുണ്ടോയെന്ന്. അപ്പോൾ ഒരുപാട് എൻ്റെ സ്ഥിരം വ്യൂവേഴ്സ് ആയിട്ടുള്ള കൂട്ടുകാർ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, കേൾക്കണം പറയൂ എന്നിട്ടാ. അപ്പോൾ ഞാനത് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ ആദ്യം വലിയ തടിയുള്ള ആളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. നിങ്ങൾ പലരും എന്നോട് കമൻറ്റ് ബോക്സിൽ കൂടെ ചോദിക്കാറുണ്ട്, ഞാൻ അലർജിൻ്റെ കാര്യം ഇങ്ങനെ പറയുമ്പോൾ അലർജിക്ക് എന്താ ട്രീറ്റ്മെൻറ്റ് ചെയ്യാത്തത്, എന്ത് ട്രീറ്റ്മെൻറ്റ് അപ്പം എടുക്കണമെന്നൊക്കെ ചോദിക്കാറുണ്ട്. ഞാൻ ചെറുപ്പം മുതലേ ചെറുപ്പം മുതലേ മീൻസ് സ്കൂളിൽ പോണ കാലം മുതലേ നല്ല ഡസ്റ്റ് അലർജി ഉള്ള ആളാട്ടോ, ആസ്മയുള്ള ആളാണ്. അപ്പോൾ നമ്മൾ കോഴിക്കോട് ചെസ്റ്റ് ഹോസ്പിറ്റലിലെ റൌഫ് ഡോക്ടറെ മരുന്നാണ് കഴിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. അങ്ങനെ സ്റ്റിറോയിഡ് മെഡിസിൻസ് കഴിച്ച് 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 ഞാൻ വണ്ണം വെച്ച് വണ്ണം വെച്ച് വന്നു കേട്ടോ. സിയമോൾ ഉണ്ടാവണ വരെ വണ്ണം വെച്ചിട്ടുണ്ടായിരുന്നില്ല. സിയമോൾ ഉണ്ടായതിന് ശേഷം എനിക്ക് ശ്വാസം മുട്ടും തുടങ്ങി. അപ്പോൾ ഞാൻ അതിനുള്ള മെഡിസിൻ കഴിച്ചപ്പോൾ ഞാൻ അറിയാതെ തന്നെ ഞാൻ വണ്ണം വെച്ചു. അങ്ങനെ വണ്ണം വെച്ച് ഞാനിതിങ്ങനെ പട്ടിണി എടുക്കും, കുറേ എക്സസൈസ് ചെയ്ത് നോക്കും, ഓരോരുത്തർ പറഞ്ഞൊക്കെ ചെയ്ത് നോക്കും, അങ്ങനെ അങ്ങനെ പോവുമായിരുന്നു.
അതിൻ്റെ ഇടയിൽ കുറേ വർഷങ്ങൾ അങ്ങനെ കടന്നുപോയി. ഞാൻ അങ്ങനെ ഭയങ്കര തടിയെന്ന് പറയാനൊന്നുമില്ല, പക്ഷെ മെലിഞ്ഞിട്ടുള്ള ആളായിരുന്നോണ്ട് എനിക്ക് ആ ഒരു തടി തന്നെ എനിക്ക് വലിയ ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ പോയി പോയി കുറേ കാലങ്ങളാണ് കടന്നു പോയിട്ടാ. എനിക്കറിയില്ലായിരുന്നു ഈ സ്റ്റിറോയിഡിൻ്റെ മെഡിസിൻ കഴിച്ചിട്ടാണ്, അലർജിക്ക് മെഡിസിൻ കഴിച്ചിട്ടാണ് ഞാൻ അങ്ങനെ വണ്ണം വെച്ചുകൊണ്ടിരിക്കണമെന്ന് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. അപ്പം അത് നിർത്താത്ത കാരണം വണ്ണം കുറയണമില്ല. ഞാൻ അങ്ങനെ ശ്രമിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ കുറേ കാലം കഴിഞ്ഞപ്പോൾ പിന്നെ കീറ്റോ ഡയറ്റ് വന്നു. അങ്ങനെ കീറ്റോ ഡയറ്റ് ചെയ്തു കുറേ കാലം. കുറേ കാലം ചെയ്തു എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു ഓൾമോസ്റ്റ് ഒരു അഞ്ചാറ് മാസമായപ്പോൾ ഞാൻ നല്ല വെയിറ്റ് കുറഞ്ഞു, നല്ല സ്ലിമ്മായി, നല്ല വൃത്തിയായിട്ടാണ്. പക്ഷെ കീറ്റോ ഡയറ്റ് ഒന്നും മാറാൻ വയ്യ. മാറിക്കഴിഞ്ഞാൽ അപ്പം പഴയ വിധത്തിൽ തന്നെ വരികയാണ്. അങ്ങനെ സംഭവിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ പിന്നെ ഞാൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് മാസിനെ പ്രഗ്നൻ്റ് ആയത്. ഞാനങ്ങനെ കീറ്റോ ഡയറ്റ് രീതിയിലുള്ള ഭക്ഷണ രീതി തന്നെ അങ്ങനെ പോയി. മാസിനെ പ്രഗ്നൻ്റ് ആയി. എനിക്ക് പിന്നെ ഇങ്ങനെ എന്താ അന്ന് അങ്ങനത്തെ ഒരു ഏജ് ആണല്ലോ. മാസിനെ പ്രഗ്നൻ്റ് ആയ സമയം മുതൽക്കേ ഓരോ റിസ്കുകളായിരുന്നു കേട്ടോ. റിസ്ക് മീൻസ് അവനെ സർവിക്സ് സർക്കുലേറ്റ് ചെയ്ത് ബെഡ് റെസ്റ്റ് ആയിരുന്നു. അങ്ങനെ കിടന്നു. കിടന്നപ്പോൾ പറയണ്ടല്ലോ, ആ കുറഞ്ഞ വെയിറ്റ് ഫുള്ള് ഇങ്ങോട്ട് തന്നെ കൂടി, ഭയങ്കരമായിട്ട് കൂടി. പക്ഷെ അപ്പോക്കിന് അലർജിന്റെ മെഡിസിനൊക്കെ നിർത്തി, ഒന്നും കഴിക്കണില്ല, അലർജിക്ക് ശ്രദ്ധിക്കലൊക്കെ തുടങ്ങി. പിന്നെ നമുക്ക് ഗർഭിണികളായിരിക്കുമ്പോൾ നമുക്കൊരു ഇമ്മ്യൂണിറ്റി പവർ ഉണ്ടാവുമല്ലോ. അപ്പൊ മാഷാ അല്ലാ എന്തുകൊണ്ടും എനിക്ക് അലർജിന്റെ ബുദ്ധിമുട്ടുകളൊന്നും ഗർഭകാലത്ത് ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ മാസിനെ പ്രസവിച്ചപ്പോൾ പിന്നെ ഫുൾ ബെഡ് റെസ്റ്റ്. അന്നേ ഞാൻ കാക്കാനോട് പറയും, ഭയങ്കര കെയറിങ് വരുന്നു കാക്ക കാക്കട്ട. നമ്മൾ നമ്മൾ ആഗ്രഹിച്ച് അങ്ങനെ കുറേ തേടി തേടി കിട്ടിയതായതുകൊണ്ട് ഭയങ്കര കെയറിങ്ങും അങ്ങോട്ട് തിരിയാൻ പാടില്ല ഇങ്ങോട്ട് തിരിയാൻ പാടില്ല ഒന്നും അങ്ങനെ ഫുൾ റെസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ ഭയങ്കരമായിട്ട് വെയിറ്റ് ഗെയിൻ ചെയ്തു. പിന്നെ ഞാൻ അന്ന് തന്നെ പറയുമായിരുന്നു, പ്രസവം കഴിഞ്ഞാൽ അപ്പം ഞാൻ എണീറ്റ് നടക്കൽ തുടങ്ങും, എനിക്ക് പറ്റൂല ഈ കിടത്തം, ഞാൻ ഭയങ്കരമായിട്ട് തടിച്ചു എന്നൊക്കെ പറയും. അങ്ങനെ പ്രസവം കഴിഞ്ഞു. എൻ്റെ നാൽപ്പതിൻ്റെ അന്നാണ് ലോക്ക്ഡൗൺ ആയത്. പിന്നത്തെ അവസ്ഥ പറയണ്ടല്ലോ. വീട്ടിലെ ജോലികളൊക്കെ ചെയ്യും. ഞാൻ മോനെ നോക്കാൻ പോലും ഞാൻ ആളെ നിർത്തിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ തന്നെ നോക്കിയിരുന്നു അവനെ. എന്താ എന്നെ കുളിപ്പിച്ച് പോകാനൊരു ലേഡി വരുമായിരുന്നു. അവർ ജസ്റ്റ് കുളിപ്പിച്ച് മാത്രം പോവും. ബാക്കിയുള്ള അടുക്കള ജോലിയും എ ടു സെഡ് ജോലി ഞാൻ തന്നെ ചെയ്തിരുന്നു. പ്രസവിച്ച് കിടന്നിട്ടില്ല ഞാൻ. ഞാൻ ആദ്യം തന്നെ കാക്കാനോട് പറഞ്ഞ കണ്ടീഷനാണ് അത് കേട്ടോ, ഞാൻ പ്രസവിച്ച് കിടക്കൂല, ഇത് മോനിങ്ങോട്ട് സേഫായി കിട്ടിയാൽ, കുട്ടി ഇങ്ങോട്ട് സേഫായി കിട്ടിയ പിന്നെ ഞാൻ ഇങ്ങനെ കിടക്കൂല എന്ന് ഞാൻ ആദ്യം തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷെ ലോക്ക്ഡൗൺ ആയപ്പോൾ എന്തായി, നമ്മൾ എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ടാവും ലോക്ക്ഡൗൺ ആയപ്പോൾ പുതിയ പുതിയ കുക്കിംഗ് പരീക്ഷിക്കലും റെസിപ്പികൾ പരീക്ഷിക്കലും ഭയങ്കര ഫുഡ് അടിയായിരുന്നില്ലേ. അതും വീട്ടിൽ വെറുതെ ഇരിക്കലും കൂടി ആയപ്പോൾ നല്ലോണം പിന്നെയും ഗെയിൻ ചെയ്തു കേട്ടോ. അങ്ങനെ ഗെയിൻ ആവണ ഞാൻ അറിയണേ ഇല്ല. പിന്നെ ഞങ്ങൾ ലോക്ക്ഡൗൺ ഒക്കെ കഴിഞ്ഞ് കുറച്ച് ഇങ്ങോട്ട് ഒതുങ്ങി, മാസിക്കൊരു വയസ്സൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ എന്ത് ചെയ്തു, അതിനിടയ്ക്ക് തന്നെ എനിക്ക് വൈറ്റമിൻ പ്രശ്നങ്ങളൊക്കെ വരൽ തുടങ്ങി കേട്ടോ. ഡയറ്റ് ചെയ്യുമ്പോൾ വൈറ്റമിൻ്റെ പ്രശ്നങ്ങളൊക്കെ വരൽ തുടങ്ങി. മാസിനെ പ്രസവം കഴിഞ്ഞപ്പോൾ തന്നെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു വൈറ്റമിൻ ഡി എപ്പോഴും ചെക്ക് ചെയ്യണം, പ്രശ്നം വരും, ഇങ്ങനെ ഒരുപാട് കാത്തിരുന്ന കാരണം കുട്ടിക്കും വരും എനിക്കും വരും. അവന് ആ പ്രശ്നം ഉണ്ടായിരുന്നു ചെയ്തിരുന്നു കേട്ടോ. വൈറ്റമിൻ ഡിൻ്റെ പ്രശ്നം കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ വന്നിരുന്നു. അത് ഞാൻ വേണമെങ്കിൽ വേറെ ബ്ലോഗ് ബ്ലോഗിൽ പറയട്ടെ, അത് വലിയൊരു സ്റ്റോറി തന്നെയാണ്.
വൈറ്റമിൻ ഡീൻ്റെ കുറവാണെന്ന് അവന് കണ്ടെത്താൻ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടി ഞങ്ങൾ. അതോടുകൂടി അവൻ്റെ ഫീഡിങ്ങൊക്കെ നിർത്തേണ്ടിയൊക്കെ വന്നത് വേറെ സ്റ്റോറി ആയിട്ട് പറയട്ടെ, അതിൽ കൂടെ ഇനി പറയണ്ട. അപ്പം അങ്ങനെ അതൊക്കെ വന്നു തുടങ്ങി. പിന്നെ ഞങ്ങൾ ഒരു ഫാമിലി ട്രിപ്പ് പോയിട്ട് വയനാട്ടിക്ക്. വയനാട് ട്രിപ്പ് പോയപ്പോൾ അതിൻ്റെ ഫോട്ടോസ് ഞങ്ങൾ മൂന്ന് നാലാൾ മരുമക്കളുണ്ടല്ലോ ഇവിടെ, ഞങ്ങൾക്കൊക്കെ ഓരോ ഫാമിലി ഉള്ളതല്ലേ. അപ്പോൾ ഫാമിലിയിലൊക്കെ ഇങ്ങനെ ഷെയർ ചെയ്ത് പോയപ്പോൾ കൂട്ടത്തിൽ ഒരാളെ ഫാമിലിയിൽ ഒരാൾ ചോദിച്ചു, ഇതാരാ ഈ സ്ത്രീ എന്ന് ചോദിച്ചു എന്നെ ഫോട്ടോയിൽ കണ്ടിട്ട്. അപ്പോൾ ഇങ്ങനെ ഭയങ്കര തടിച്ചു ഇതായി എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര, ഞാൻ എൻ്റെ യഥാർത്ഥ രൂപം ഞാൻ ഉൾക്കൊള്ളുന്നുണ്ട് അതിൽ. എനിക്ക് ഭയങ്കര വിഷമമായി. അതിന് ശേഷം പിന്നെ എനിക്ക് ഭയങ്കര മൂഡ് ഓഫ്. ഈ തടിയും വെച്ചിട്ട് ഭയങ്കര തടി ഉണ്ടെങ്കിലും നമുക്കൊരു, ഇപ്പോഴും ഞാൻ തടിയില്ല എന്നല്ല, ഞാൻ സ്ലിമ്മൊന്നുമല്ല, ഞാൻ ഇപ്പോൾ ഡയറ്റൊന്നും ചെയ്യുന്നില്ല, ഞങ്ങൾക്ക് അറിയണ കാര്യമാണ്. പക്ഷെ അങ്ങനെ ശ്രദ്ധിക്കണമൊന്നുമില്ല. പക്ഷെ എന്നാലും ഒരു വൃത്തിയുള്ള തടി ഉണ്ടല്ലോ, അതായിരുന്നില്ല എൻ്റെ അവസ്ഥ. ആകെ അങ്ങോട്ട് തൂങ്ങി പറഞ്ഞു തൂങ്ങി. ഞാൻ നിങ്ങൾ ആ ഒരു പോസ്റ്റിട്ട ഫോട്ടോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ആ ഒരു രൂപമായിരുന്നു എനിക്ക് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. അങ്ങനെ വിഷമിച്ചിരിക്കുമ്പോഴാണ് ഞാൻ ഫേസ്ബുക്കിൽ ടോക്കോംസിൻ്റെ ഇതിൽ പോയിട്ട് ഒരു ഫാമിലി തടി കുറച്ച ഒരു സ്റ്റോറി കണ്ടത്. അത് കണ്ടപ്പോൾ ഞാൻ അവരെ ഇൻ്റർവ്യൂ ഒക്കെ കയറി കണ്ടപ്പോൾ ഞാൻ കാക്കാനോട് മുനീർഖാനോട് ഇങ്ങനെ അയച്ചു കൊടുത്തു, ഷെയർ ചെയ്തിട്ട് ഞാൻ പറഞ്ഞപ്പോൾ ആ സമയത്ത് മെയ് മുപ്പത് എൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ, അതിൻ്റെ രണ്ട് ദിവസം മുന്നെയാണ്. അപ്പോൾ ഒരു ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് കരുത് ഈ അതിൽ കയറ് എന്ന് പറഞ്ഞു. കയറി കയറ് എന്ന് പറഞ്ഞിട്ട് ഒരു മാസത്തേക്കുള്ള ഫീസ് അടച്ചിട്ട് ഞാൻ കയറി നോക്കി. മാഷാ അല്ലാ, ആ ഒരു മാസം കൊണ്ട് തന്നെ ഞാൻ അഞ്ച് കിലോ കുറഞ്ഞു കേട്ടോ. അഞ്ച് കിലോ കുറഞ്ഞെന്ന് മാത്രമല്ല, ഞാൻ നല്ല ഹെൽത്തി ആയി. ഒരു മാസം നല്ല പെയിനായിരുന്നു, യൂസ്ഡായി വരുന്നവരെ നല്ല പെയിൻ. ഈ തടിയും വെച്ചിട്ട് നമ്മൾ എക്സസൈസ് ചെയ്യല്ലേ, നല്ല ഹാർഡ് വർക്കുള്ള എക്സസൈസിന് ഫസാലു എന്ന് പറഞ്ഞൊരു കുട്ടിയായിരുന്നു എൻ്റെ ട്രെയിനി കേട്ടോ. അത് പറയാതിരിക്കാൻ വയ്യ, ഫസാലു ഈ വ്ളോഗ് കാണുന്നുണ്ടെങ്കിൽ ഭയങ്കര കടപ്പാടുണ്ട് കേട്ടോ എനിക്ക് അവനോട്. കാരണം എന്താ വെച്ചാൽ ഒരു ദിവസം എന്നെ കണ്ടില്ലെങ്കിൽ വിളിച്ച് മോട്ടിവേഷൻ ചെയ്ത് കൊണ്ടുവരാനും അന്വേഷിക്കാനും നമുക്ക് പറ്റണ പോലെ ചെയ്താൽ മതി, പറ്റണ പോലെ ചെയ്യിപ്പിക്കാനും, എന്താ നമുക്ക് പേഴ്സണൽ ട്രെയിനർ അല്ല, എന്നാലും കൂടി പേഴ്സണൽ ട്രെയിനറെ പോലെ ശ്രദ്ധിച്ച് അങ്ങനെ കൊണ്ടുപോയിട്ടാ. എൻ്റെ ചെയ്യലും കണ്ടപ്പോ മൂപ്പർക്ക് തോന്നിയിട്ടുണ്ടാവും ഭയങ്കര ആത്മാർത്ഥമായിട്ട് ചെയ്യേണ്ടത് തോന്നിയിട്ടുണ്ടാവും. ഓരോരുത്തരെയും അങ്ങനെ ശ്രദ്ധിക്കൂട്ടോ ഫസാലു. അങ്ങനെ ഞാൻ അഞ്ച് കിലോ കുറഞ്ഞു. അപ്പൊ എനിക്ക് ഭയങ്കര പ്രതീക്ഷയായി. അഞ്ച് കിലോ കുറഞ്ഞത് മാത്രമല്ല, എന്താ കാഴ്ചയിൽ തന്നെ ഭയങ്കര വ്യത്യാസം വന്നു. ഫിസിക്കലി നല്ല ഹെൽത്തി ആയി. പിന്നെ ഫിസിക്കലി ഓക്കെ ആയപ്പോ ഞാൻ മെന്റലി നല്ല ഓക്കെ ആയി. എല്ലാം കൊണ്ടും എനിക്ക് ഭയങ്കര ഇതായി. അങ്ങനെ ഞാൻ ടോക്ക് ഹോംസിൽ കയറി weight കുറഞ്ഞു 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 വന്നു. മാഷാ അല്ലാ, ഞാൻ എൺപത് കിലോ ഉള്ള ഞാൻ അറുപത്തിനാല് കെ ജിമൊക്കെ ഒരു മൂന്ന് മാസം കൊണ്ട് എത്തിച്ചു. ആ അറുപത്തിനാല് കെ ജി ഇങ്ങനെ പോയിരുന്നു കേട്ടോ. അപ്പൊ വർക്കൗട്ട് നിർത്തിയപ്പോൾ ഞാനൊരു നാല് കെ കെ ജി കൂടി, അഞ്ച് ആറ് കെ ജി കൂടി. പിന്നെ ഞാനൊന്ന് ശ്രദ്ധിക്കൽ തുടങ്ങിയപ്പോൾ രണ്ട് മൂന്ന് കെ ജി കുറഞ്ഞു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു അറുപത്തേഴ് അറുപത്തെട്ട് അങ്ങനെ പോകുന്നുണ്ട്. എന്നാലും വലിയ കുഴപ്പങ്ങളൊന്നുമില്ല, വൈറ്റമിൻ കുറവും ഒന്നുമില്ല, അങ്ങനെ ഹെൽത്തി ആയിട്ട് പോകുന്നുണ്ട്. അതായിരുന്നു കേട്ടോ എൻ്റെ ഒരു സ്റ്റോറി. ഈ വെയിറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു സംഭവമാണല്ലേ. വെയിറ്റ് വെയിറ്റ് എന്നല്ല, നമുക്ക് ഒരാളുടെ ഇടയിൽ ഇറങ്ങി നടക്കാനോ ഒരു കോൺഫിഡൻസ്. ഇപ്പൊ ഞാൻ ഈ ആ എന്റെ പല വീഡിയോസിലും ഞങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല ആദ്യമൊന്നും. ഇപ്പം ഞാൻ എന്നെ കാണിച്ച് വ്ളോഗ് ചെയ്യണ്ടെങ്കിൽ തന്നെ അതിന്റെ കോൺഫിഡൻസ് ആണ്. ആ ഒരു കോൺഫിഡൻസ് ലെവൽ വരണമെങ്കിൽ നമ്മൾ നമ്മുടെ ശരീരം നല്ലോണം നോക്കണമല്ലോ. അത് നമ്മൾ അധ്വാനിക്കന്നെ വേണം. ഏത് വീട്ടിൽ ജോലി ചെയ്താലും നമ്മൾ ആ എക്സസൈസിനായിട്ടൊരു സമയം മാറ്റി വെച്ചാൽ അതൊരു ബെനിഫിറ്റ് തന്നെയാണ്. ഇതൊക്കെയായിരുന്നു കേട്ടോ എന്റെ വെയിറ്റ് കുറച്ച സ്റ്റോറി. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്നൊക്കെ വിചാരിക്കണേ. ഇൻഷാല്ല നമുക്കും ഒരുമിച്ചൊരു ഡയറ്റൊക്കെ തുടങ്ങണം കേട്ടോ. എന്റെ കാര്യത്തിൽ കാർബോഹൈഡ്രേറ്റും മധുരവും കുറച്ചാൽ മാത്രമാണ് ഞാൻ വെയിറ്റ് കുറയുള്ളൂ കേട്ടോ. കൂട്ടത്തിൽ എക്സസൈസും. അങ്ങനെയാണ് ഞാൻ ഇതുവരെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം എന്റെ രഞ്ജിത എന്ന് പറഞ്ഞൊരു കുട്ടിയാണ് എന്റെ ട്രെയിനി. കുഴപ്പമില്ല, നല്ല കുട്ടിയാണ് കേട്ടോ. ഇപ്പോൾ മിനി മാം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മെസ്സേജ് അയക്കും, എവിടെയാ പറഞ്ഞ ദിവസം കഴിഞ്ഞല്ലോ കണ്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. എന്തായാലും കല്യാണം കഴിയണ വരെ എനിക്കിങ്ങനെ സ്കിപ്പ് ചെയ്തുകൊണ്ടിരിക്കേണ്ടി വരും. അപ്പോൾ ഇനിയിപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് കയറണം എന്നുള്ളൊരു പ്ലാനിങ്ങിലാണ് കേട്ടോ. അപ്പോൾ ഇനി വീണ്ടും ഒരു വ്ളോഗായിട്ട് വരാം. അസ്സലാമു അലൈക്കും.